എന്നെ ഒന്നിനും കൊള്ളത്തില്ല, എന്നെ കൊണ്ടൊരു കാര്യവും നടക്കത്തില്ല എന്നുള്ള നെഗറ്റീവ് ചിന്തകളിൽ ജീവിക്കുന്നവരാണോ നിങ്ങൾ? ഈ ദിവസങ്ങളെ സന്ദേശം നിങ്ങളോടുള്ളതാണ്. വലിയ ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെട്ട ചെറിയ മനുഷ്യർ എന്നുള്ളൊരു ടോപ്പിക്കാണ് മോർണിംഗ് മന്നായിലൂടെ നിങ്ങളോട് ഈ ദിവസങ്ങളിൽ സംസാരിക്കാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. Praise the Lord. അനുഗ്രഹീതമായി നല്ല പ്രഭാതം. പ്രാർത്ഥനയോടെ നമുക്ക് ഒരുമിച്ച് ദൈവവചനത്തിലേക്ക് ശ്രദ്ധ തിരിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്ന ബൈബിൾ കഥാപാത്രം എന്ന് പറയുന്നത് നോഹയാണ്. നോഹ, ആമേൻ. നോഹയെക്കുറിച്ച് നമ്മൾ കാണുന്നത് ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദം ഞാൻ വായിക്കുന്നു, 6-ന്റെ 8-ാമത്തെ വാക്യം. എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. യേശു കർത്താവ് തൻ്റെ വരവിനെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നൊരു പദമുണ്ട്, നോഹയുടെ കാലം പോലെയാക്കുമെന്ന്. എന്താണ് നോഹയുടെ കാലത്തിൻ്റെ പ്രത്യേകത? മനുഷ്യർ സ്വസ്നേഹികളായിരിക്കുന്നൊരു കാലഘട്ടമായിരുന്നു. എന്താണ് നോഹയുടെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത? ദുഷ്ടന്മാരായിട്ട് ദൈവവുമായിട്ടൊരു ബന്ധവുമില്ലാതെ അവർ ജീവിച്ചു വരുന്നൊരു കാലഘട്ടത്തിലാണ് അവരിൽ നിന്ന് വ്യത്യസ്തനായിട്ട് നോഹ മാറ്റപ്പെടുകയാണ്. ആമേ. പ്രിയ ദൈവപൈതലെ, ചുറ്റുപാടും ഉള്ള വിഷയങ്ങളെ ഓർത്ത് നീ ആമേൻ ഹല്ലേലൂയ വിമിഷ്ടപ്പെടാറുണ്ടോ? ദീർഘശ്വാസം വിടാറുണ്ടോ? ആമേൻ. എന്നാൽ ഞാൻ പറയാം, അവരെ പോലെ ആകാനല്ല ദൈവം നമ്മളെ വിളിച്ചത്, മറിച്ച് ദൈവത്തിൻ്റെ കൃപ ലഭിച്ച്, വീണ്ടും ഞാൻ ആ പദം ആവർത്തിക്കുന്നു, ദൈവത്തിൻ്റെ കൃപ ലഭിച്ച് അവരിന്ന് വ്യത്യസ്തരായിട്ട് നിലകൊണ്ട് നമ്മളിലൂടെ ദൈവനാമം മഹത്വപ്പെടാൻ ദൈവം ആഗ്രഹിക്കുന്നു. നോക്കിയേ, ഭൂരിപക്ഷം പോകുന്നതിൻ്റെ കൂട്ട് നമ്മൾ പോവരുത്. ആമേൻ. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന രീതി നമ്മൾ പോകണം. ആ കൃപ ലഭിച്ച നോഹയെക്കുറിച്ച് അതേ വാക്യത്തിൻ്റെ അടുത്ത വാക്യം പറയുന്നു, നോഹ നീതിമാൻ, തൻ്റെ തലമുറ നിഷ്കളങ്കൻ, മൂന്ന് ദൈവത്തോട് കൂടെ നടന്നു. ഈ മൂന്ന് ആമേ സ്വഭാവ സവിശേഷതകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. നീതി ചെയ്യുന്നവൻ നീതിമാൻ. വെളിപ്പാട് പുസ്തകം എന്താ പറയുന്നേ? അനീതി ചെയ്യുന്നവൻ ഇനി അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനി അഴുക്കാടട്ടെ, നീതിമാൻ ഇനി നീതി ചെയ്യട്ടെ. നീതി ചെയ്യുന്നവനാ നീതിമാൻ. ഹല്ലേലൂയ. ഏതെങ്കിലും കാര്യാദികൾ ഏർപ്പെടുമ്പോൾ, ആമേൻ, അനീതിയുടെ കാര്യങ്ങളിലേക്ക് പോകാൻ മനസ്സ് വെമ്പുമ്പോൾ, ആമേൻ, അതിനെ തിരസ്കരിച്ചുകൊണ്ട് നീതി മേഖലകളിൽ ഞാൻ നിങ്ങളെ യാത്ര ചെയ്താൽ നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ ആമേൻ വിളി നമുക്ക് ലഭിക്കുവാനിടയായിത്തീരും. നീതിമാൻ, തൻ്റെ തലമുറയിൽ നിഷ്കളങ്കൻ. അത് മനസാക്ഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്.
അത് ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഹൃദയത്തിൽ ദൈവത്തിന് നിരക്കാത്ത, ആമേൻ ആമേൻ, മറ്റുള്ളവർക്ക് മുറിവേൽക്കാത്ത, ദൈവമായിട്ടൊരു അഭേദ്യമായ ബന്ധം സ്ഥാപിച്ചുകൊണ്ടുള്ള, ആമേൻ, വൈകിട്ട് കിടന്നുറങ്ങുമ്പോൾ ഞാൻ എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയെ കഴുകുന്നു എന്ന് പറയുന്ന ആ ഒരു അനുഭവം, യോബും ഇതേ ഒരു അനുഭവമായിരുന്നു നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആമേൻ. അതാണ് നിഷ്കളങ്കൻ എന്ന് പറയുന്നത്. ആമേൻ. ദൈവം നിഷ്കളങ്കനോട് നിഷ്കളങ്കനാ കേട്ടോ. ദയാലുവോട് ദൈവം ദയാലുവാ, എന്നാൽ വക്രനോട് ദൈവം വക്രത കാണിക്കേണ്ടയായി. ഒരു വക്രതയും നമുക്ക് വേണ്ട ദൈവമക്കളെ. പണമുണ്ടാക്കാനുള്ള വക്രതയുടെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേണ്ടേ വേണ്ട. നിങ്ങൾ നോക്കിയേ, ആമേൻ, ഈസ്കോരിയത്ത യൂദ, ആമേൻ, അവൻ പണം ഉണ്ടാക്കാനായിട്ടല്ലേ ആ ഗുരുവിനെ ഒറ്റിക്കൊടുത്തേ. ഗേഹസിയെ നിങ്ങൾ നോക്കിയേ, ആമേൻ, ആ നയമാന്റെ കുഷ്ഠം നിറഞ്ഞ പണം വക്രതയിലൂടെ നേടിയെടുക്കാൻ നോക്കിയതല്ലേ. ആഖാനെ നിങ്ങൾ നോക്കിയേ, ആ ബാബിലോണിയ മേലങ്കി കണ്ട് മോഹിച്ച് കൂടാരത്തിൽ ഒളിപ്പിച്ചു. ദൈവം പറയാത്തൊരു കാര്യം ചെയ്തു. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇത് മൂന്ന് പ്രിയപ്പെട്ടവർ, ഇത് കൂടുതൽ ബൈബിൾ കഥാപാത്രങ്ങളുണ്ട്. ആമേൻ, ഇവർ മൂന്ന് പേർക്കും അത് പ്രയോജനപ്പെട്ടോ? ഇല്ല, പ്രയോജനപ്പെട്ടില്ല. എന്താ കാരണം? അത് ദൈവം കൊടുക്കാത്തതായിരുന്നു, ദൈവം അനുവദിക്കാത്തതായിരുന്നു. ദൈവം അനുവദിക്കാത്ത എന്തൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയാലും നമുക്കത് പ്രയോജനമാകത്തില്ല. മടങ്ങി വരട്ടെ, നമ്മൾ നോഹയുടെ കാര്യമാണ് പറഞ്ഞ്. ആമേ, നിഷ്കളങ്കനായിരിക്കുക. പണപരമായ കാര്യങ്ങളിൽ ആ വക്രത വരാനായിട്ടുള്ള സാധ്യതകളുള്ളത് കേട്ടോ. പക്ഷേ നിഷ്കളങ്കനായിരിക്കുക, വിശ്വസ്തനായിരിക്കുക. മൂന്നാമത്തായിട്ട് നോഹയെക്കുറിച്ച് അവിടെ പറയുന്നു, അവൻ ദൈവത്തോട് കൂടെ നടന്നു. ദൈവത്തോട് കൂടെ നടന്നു. ഈ ചെറിയ മനുഷ്യനെ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് എങ്ങനെ ഉപയോഗിച്ചതെന്ന് നമ്മൾ അടുത്ത ദിവസം ചിന്തിക്കുക. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. നമുക്ക് ദൈവത്തോട് പറയാം, കർത്താവേ, അങ്ങയുടെ കൃപ വേണം എനിക്ക് ഇന്നത്തെ ദിവസത്തേക്ക്. ഇന്നത്തേക്ക് എനിക്ക് അങ്ങയുടെ കൃപ തരണമേ. ഇന്നത്തേക്ക് അങ്ങയുടെ കൃപ എനിക്ക് തരണമേ ജീസസ്. ഇന്നത്തേക്ക് അങ്ങയുടെ കൃപ. എന്ന് ചോദിച്ചേ, മൗനമായിട്ടൊന്നിരുന്നേ, ശാന്തമായിട്ടൊന്ന് ദൈവത്തോട് ചോദിച്ചേ, അവിടുത്തെ കൃപ തരണേന്ന് പറഞ്ഞേ. Thank you Holy Spirit. പരിശുദ്ധനെ, ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയാണ്. ഇപ്പോൾ ഹൃദയത്തിൽ നിന്ന് അങ്ങയുടെ കൃപ ചോദിക്കുന്ന ഇന്നത്തെ ദിവസത്തെ വിലപ്പെട്ട ചില കാര്യാദികളുമായിട്ട് ബന്ധപ്പെട്ട്, ചില പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഭാരപ്പെടുന്ന ദൈവമക്കൾ പലരും ഈ മെസ്സേജ് കേൾക്കുന്നല്ലോ. തകർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങാൻ ശിഷ്യന്മാരുടെ നാവ് ഞങ്ങൾക്ക് തന്ന ദൈവമേ, ആ ശബ്ദത്തിലൂടെ അങ്ങയുടെ പ്രവൃത്തി അവിടുന്ന് അയക്കണമെന്ന് ഞാൻ അങ്ങോട്ട് അപേക്ഷിക്കുകയാണ്. ഈ നിമിഷം തൊട്ട് ഒരു വലിയ ദൈവകൃപ ഈ ശബ്ദം കേൾക്കുന്നവരെ വന്ന് മൂടട്ടെ.
കവർ ചെയ്യട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേ. നോഹയ്ക്ക് ദൈവത്തിന് കൃപ ലഭിച്ചതുപോലെ ഈ തലമുറയിലെ എനിക്ക് നിങ്ങൾക്ക് ദൈവത്തിന് കൃപ ദൈവം തരികയാണ്. May God bless you. നാളെ നമ്മൾ വീണ്ടും ഇതിൻ്റെ ബാക്കി ഭാഗം ചിന്തിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.